കയ്പമംഗലം ചളിങ്ങാട് സ്വദേശിയെ കാപ്പ ചുമത്തി നാട് കടത്തി. ചളിങ്ങാട് വൈപ്പൻകാട്ടിൽ 25 വയസ്സുള്ള അജ്മലിനെയാണ് ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കി നാട് കടത്തിയത്. ഇയാൾ കയ്പമംഗലം police സ്റ്റേഷൻ റൌഡിയും 10ഓളം കേസുകളിലും പ്രതിയുമാണ്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ഡോക്ടർ നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി VK രാജുവിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം police ഇൻസ്പെക്ടർ M Shah Jahan റിപ്പോർട്ടുമേൽ തൃശൂർ റേഞ്ച് DIG Ajitha ബേഗമാണ് ഒരു വർഷത്തേക്ക് നാട് കടത്തി ഉത്തരവിട്ടത്.